ആ പാറയുടെ പുറത്ത് കയറിയപ്പോഴാണ് ഇവിടെ വെള്ളം വീഴുന്ന സൗണ്ട് കേട്ടത്. അപ്പോഴാണ് ഇവിടെ ചെറിയ വെള്ളച്ചാട്ടം നമ്മൾ കണ്ടത്. അങ്ങോട്ട് പോകുന്നത്. വെള്ളച്ചാട്ടം ദേ. അങ്ങനെ നമ്മളൊരു ഹിഡൻ സ്പോട്ട് കണ്ടെത്തിയിരിക്കുകയാണ്. കടമാങ്കോട് നമ്മുടെ എണ്ണമല തോട്ടത്തിന്റെ ഉള്ളില് നമ്മൾ പാറ കണ്ടിട്ടാണ് അവിടെ നിർത്തിയത്. അപ്പൊ പാറയുടെ മേളിൽ കയറിയപ്പോഴാണ് വെള്ളം വീഴുന്ന സൗണ്ട് കേട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ നല്ല അടിപൊളി ഒരു വെള്ളച്ചാട്ടം കണ്ടു. അപ്പൊ ഇത് കടമാങ്കോട് എണ്ണാമല തോട്ടത്തിലുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. എനിക്ക് തോന്നുന്നു മഴയൊക്കെ ഉള്ള സമയത്ത് കുറച്ചും കൂടി വെള്ളം ഉണ്ടാകും തോന്നുന്നു. നമുക്ക് ഇങ്ങനത്തെ വെള്ളച്ചാട്ടത്തിനെ പറ്റി ഇതുവരെ അറിയത്തില്ലായിരുന്നു. ഹിഡൻ സ്പോട്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ആയിരവല്ലി ക്ഷേത്രമുണ്ട്. കാട്ടിന്റെ നടുക്ക് ഇങ്ങനെ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു അമ്പലവുമുണ്ട്. ഒരു പ്രത്യേക വൈബുള്ളൊരു സ്ഥലമാണിത്.